Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ഭംഗിയുണ്ടല്ലേ ഈ പപ്പികളെ കാണാനായിട്ട്? അടുത്ത വീട്ടിലെ ജലീൽ ആർക്കോ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ എന്തൊരു ക്യൂട്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ എടുത്തുകൊണ്ടൊക്കെ നടന്നു കേട്ടോ. ഓമനിച്ചൊക്കെ കൊണ്ട് നടന്ന് നമ്മുടെ ഇവിടെ മുറ്റത്തൊക്കെ ഓടിച്ചാടി കളിച്ചു. പക്ഷേ ഒരാൾക്കത് ഒട്ടും ഇഷ്ടമായില്ല. ആർക്കാന്ന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമല്ലോ. മൗഗ്ലിക്കുട്ടന് ഒട്ടും ഇഷ്ടമായില്ല. പേടിച്ച് കാറിൻ്റെ ചുവട്ടിൽ അതുപോലെ തന്നെ മുകളിലൊക്കെ കയറി കഴിഞ്ഞ് പമ്മി പതുങ്ങി നിന്ന് എന്നെ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവരെയൊക്കെ അവിടെ വീട്ടിലേക്ക് തിരിച്ചേൽപ്പിച്ചതിന് ശേഷമാണ് മൗഗ്ലി നമ്മുടെ വീടിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് വന്നത് തന്നെ. എനിക്കും മക്കൾക്കൊക്കെ ഇവയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനൊന്നും പിരിഞ്ഞിരിക്കാനായിട്ട് പറ്റുമൊന്നുമില്ല. നമ്മളൊന്ന് വീടടച്ച് എവിടെയെങ്കിലും പോകുകയോ അല്ലെങ്കിൽ ഒന്ന് കാണാതിരിക്കുകയോ ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതൊന്നും നമ്മൾ വളർത്താത്തത്. നമ്മുടെ മൗഗ്ലിയൊക്കെ ആകുമ്പോൾ നമുക്ക് കൂട്ടിലിട്ടൊന്നും വളർത്തണ്ടല്ലോ. അവയൊക്കെ നമ്മളിവിടെ ഇല്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി കഴിച്ചും അങ്ങനെ സ്വതന്ത്രരായിട്ട് നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പപ്പികളൊന്നും അങ്ങനെയല്ലല്ലോ. നമ്മൾ കൂട്ടിലിട്ട് അടച്ച് നേരാ നേരത്തിന് ഭക്ഷണം കൊടുത്ത് അങ്ങനെയൊക്കെ നോക്കണ്ടേ. അപ്പോൾ ദാ നമ്മുടെ വാളരിപ്പയർ ദാ ഞാൻ ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ, ലേശം വെള്ളത്തിലാണ് അത് ആദ്യം തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒന്ന് വേവാകുമ്പോൾ നമ്മൾ ആ വഴുതനങ്ങകളും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയുണ്ടല്ലോ കുറച്ച് നാളികേരവും അതുപോലെ ചുവന്നുള്ളിയും അല്പം ജീരകവും പച്ചമുളകും വേപ്പിലും കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തത് നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആഹാ എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ നല്ലത് തന്നെയല്ലോ. നമുക്കറിയാലോ നമ്മളാണത് നട്ട് നനച്ച് വളർത്തി ഉണ്ടാക്കിയതെന്നൊക്കെ. അപ്പോൾ പിന്നെ ടേസ്റ്റോട് കൂടി കഴിക്കാതെ പറ്റില്ലല്ലോ. ഇവിടെ ഇങ്ങനെ ഈ പിങ്ക് ചെടിയുടെ കോലുകൾ കാണുമ്പോൾ എനിക്ക് സത്യമായിട്ട് സങ്കടം വരുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? എന്നും വെള്ളം ഒഴിച്ച് ഇനി എത്രയും പെട്ടെന്ന് ഇല വരുത്താനൊക്കെ നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു വേപ്പിൻ തൈ ഉണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു തടമൊക്കെ അങ്ങോട്ട് എടുത്തു കൊടുക്കാം. കാരണം ഇവിടെ ഭയങ്കര കടുത്ത വേനലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വാഴയൊക്കെ പോയി. അപ്പോൾ ഭയങ്കരമായിട്ട് വെയിൽ ഈ വേപ്പിനെ അടിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു തടമൊക്കെ എടുത്ത് വെച്ചും കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ തളിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഇതും ഇനി പോകുമോയെന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ഒരു വലിയ വേപ്പ് ഉണ്ടായിട്ട് അതിങ്ങനെ വെള്ളക്കേട് വന്നു കഴിഞ്ഞിട്ട് അങ്ങനെ തന്നെ നശിച്ചു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞി വേപ്പിനെ ഞാൻ ഇത്ര ശ്രദ്ധയോട് കൂടിയിട്ടൊക്കെ നോക്കി പോരുന്നത്.
പക്ഷെ ഞാനിങ്ങനെ ശ്രദ്ധിച്ച് ഓരോ മണ്ണൊക്കെ വെട്ടിയിടുന്നത് കോഴിക്കൂട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് കോഴിമക്കൾ കാണുന്നുണ്ട് കേട്ടാ. ആ അഴിച്ചു വിട്, റെഡിയാക്കി തരാമെന്നൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇനി ഞാനുണ്ടല്ലോ അവർ ചിക്കാലും അങ്ങനെ മണ്ണൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നാളികേരം പൊതിച്ച് ആ ചകിരിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇതിനിങ്ങനെ റൗണ്ടാക്കി ഞാനിങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കൊക്കെ കാലിട്ട് മാന്തിയാലൊന്നും പെട്ടെന്ന് തെറിച്ച് പോവാതിരിക്കാൻ ഇതിന്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ല സ്റ്റൈലാക്കി എടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ ചെയ്ത് ഞാനിത് ഈ കൈക്കോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ ഒരു 5 മണിയായി കഴിഞ്ഞിട്ട് ആദ്യം നോക്കണം ഈ ചകിരിയൊക്കെ ഇവിടെ ഉണ്ടാവോ അതോ കോഴിമക്കൾ തട്ടി തെറിപ്പിച്ചിട്ടുണ്ടാവോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ സാമ്പാർ വെച്ചത് നമ്മുടെ വീട്ടിലെ പച്ചക്കറികളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പരിപ്പൊന്ന് നിങ്ങൾ വിചാരിക്കും, പരിപ്പ് ഞാൻ ചേർത്തിട്ടേ ഉണ്ടായിരുന്നില്ല. നമ്മുടെ പച്ചക്കറികൾ അതുപോലെ തന്നെ തക്കാളിയും സവാളയും കൂടിയിട്ട് വഴറ്റിയിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ കായപ്പൊടിയൊക്കെ കൂടെ ഇട്ടും കഴിഞ്ഞ് അതിങ്ങനെ മൂത്ത് വരുമ്പോൾ ചൂടാറിയതിന് ശേഷം അത് മാത്രം മിക്സിയിൽ അരച്ചെടുത്തിട്ട് അത് നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളിൽ കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നാളികേരം വറുത്തും കഴിഞ്ഞിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിരുന്നു. നല്ല രസമാണ് കേട്ടോ അങ്ങനെയൊക്കെ ഈ സാമ്പാറൊക്കെ വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പില്ലാതെയും അങ്ങനെ സാമ്പാറൊക്കെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറികളൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഇതുകൊണ്ടൊരു സാമ്പാർ വെക്കാനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് കിട്ടിയില്ലോ എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാകണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ വിതറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ഈ ഭാഗത്തുണ്ടല്ലോ നമ്മുടെ ചെടിച്ചട്ടിയിൽ 3-4 ചെടികളൊക്കെ ഇങ്ങനെ ഒന്ന് പോയി കിടക്കുന്ന പോലെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റണം, പുതുതായിട്ടൊന്ന് നടുകയും വേണം. അപ്പോൾ ഇവിടെ ഇടാമിക്കയുടെ 2 കളറുകളുണ്ട് എന്റെ കയ്യിൽ. ഇങ്ങനെ കുറ്റിയായിട്ട് ചെടിച്ചട്ടിയിൽ വെക്കാൻ പറ്റിയത് കേട്ടോ. പിങ്ക് നിറത്തിലുള്ളതുണ്ട്, അതുപോലെ തന്നെ വേറൊരു റെഡ് നിറത്തിലും കൂടിയുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വലിയ മരമൊന്നും ആവില്ല കേട്ടോ, ഇതിങ്ങനെ വാങ്ങി വെക്കുന്നതാണല്ലോ. അപ്പോൾ ചെറുതായിരിക്കും ഇട്ട് നിൽക്കുകയും ചെയ്യും, നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 2 കളറും കൂടിയിട്ട് ഈ ചെടിച്ചട്ടിയിലൊന്ന് കുത്തി വെച്ച് നോക്കുകയാണ് കേട്ടോ. നിലത്ത് നിൽക്കുന്ന ചെടികളാണെങ്കിലും എല്ലാം വാടുകയാണ് കേട്ടോ. വൈകിട്ടാകുമ്പോഴേക്കും വെള്ളം ഒഴിക്കാതെ ഒക്കെ വാടി തല കുമ്പിട്ട് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ 2 നേരമൊക്കെ നനയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പക്ഷെ ഞാൻ ഒരു നേരം തന്നെ നനയ്ക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ കഴിഞ്ഞ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഒരു നേരമൊക്കെ നനയ്ക്കാനായിട്ടൊക്കെ അല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോഴേ ഞാൻ അതിനുള്ള ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ഒരു നേരം മാത്രമാണ് നനയ്ക്കുന്നത്. പക്ഷേ ചെടികൾക്കൊക്കെ വല്ലാത്തൊരു വാട്ടാണ്. നമ്മുടെ വീടിന്റെ ഒരു സൈഡിൽ കുറച്ച് ഗ്രോ ബാഗുകളിൽ നമ്മൾ കുറച്ച് പച്ചക്കറി ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ പച്ചമുളക് പൂവിട്ടിരുന്നു. അപ്പോൾ ആ പച്ചമുളക് ഇപ്പോൾ കുറച്ചേശ്ശെ വലുതായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടിട്ട് ഒരു ബജ്ജിമുളകിന്റെ ഒരു ചായയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും അങ്ങോട്ട് പിടി കിട്ടുള്ളൂ, ബജ്ജിമുളകാണോ അതോ സാധാ മുളകാണോ എന്നുള്ളതൊക്കെ.
ഞാൻ 3 ഗ്രോ ബാഗുകളിലായിട്ട് പയർ വിത്തുകളൊക്കെ പാകിയിട്ടിരുന്നു. അപ്പോൾ മുളയ്ക്കാൻ കണ്ട് നമ്മുടെ ഗാർഗി അത് മുഴുവൻ കൊത്തി തിന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാനങ്ങനെ പാകി മുളപ്പിക്കുന്നില്ല, വേറെ എവിടെയെങ്കിലും പാകി മുളപ്പിച്ചിട്ട് അതിന് ശേഷം തൈ പറിച്ചു വെക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഗാർഗിക്ക് എന്ത് പറ്റിയെന്നറിയില്ല, ഗാർഗി മാത്രമാണ് ആ 3 ഗ്രോ ബാഗുകളുടെ സൈഡിൽ നിന്നും കഴിഞ്ഞിട്ട് അതൊക്കെ കൊത്തി തിന്നത്. എന്തു തന്നെയായാലും എന്തൊക്കെ പോയാലും നമ്മൾ എന്തായാലും ഒരു ദിവസത്തിലെ കുറച്ച് സമയം എന്തായാലും ചെടികൾക്കിടയിൽ നമ്മൾ ചിലവഴിക്കും. ഇപ്പോൾ ഒരു പൂച്ചെടി നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു 2-3 പച്ചക്കറി ചെടികളെങ്കിലും ഞാൻ വെക്കും കേട്ടോ. കാരണം അതും വേണം നമുക്ക്, ഇതും വേണം. അപ്പോൾ കൂടുതലായിട്ട് വേണ്ടത് എപ്പോഴും പച്ചക്കറി ചെടികൾ തന്നെയാണ് നമുക്ക് ഏറ്റവും ഉപകാരമുള്ളത്. അങ്ങനെ ആ ചെടികൾക്കിടയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കി നടക്കുമ്പോൾ ഒരു ചെടിച്ചട്ടിയിലെ ചെടി ആകെ വാടി ഒലഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇത് വെള്ളം ഒഴിക്കാതെയൊന്നല്ല, ആകെ ഇങ്ങനെ അത് നശിച്ചു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതങ്ങനെ തന്നെ മാറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് കുറേ കിഴങ്ങുകൾ ഉണ്ട് കേട്ടോ. ഈ ചെടി അങ്ങനെയാണ്. അപ്പോൾ ആ കിഴങ്ങുകളിൽ നിന്നൊക്കെ പുതുതായിട്ട് ഓരോന്ന് മുളച്ചു വരികയും ചെയ്യും. അപ്പോൾ ഈ വാടിയ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കാട്ടി കളഞ്ഞിട്ട് ഈ കിഴങ്ങുകളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇനി അപ്പുറത്ത് കൊണ്ടുപോയിട്ട് എപ്പോഴും വെള്ളം വീഴുന്ന സ്ഥലത്തായിട്ട് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇതിപ്പോൾ നമ്മുടെ ഈ ഇപ്പുറത്താണെങ്കിൽ 2-3 ചെടിച്ചട്ടിയിലൊക്കെ ഈ ചെടികളുണ്ട്. ഇനി ഇതെങ്ങാനും ഇതുപോലെ എല്ലാം നശിച്ചു പോവാണെങ്കിൽ നമുക്കതിനൊക്കെ ഒന്ന് സംരക്ഷിച്ച് നിർത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ കിഴങ്ങുകളൊക്കെ ഞാൻ ദാ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഈ അലക്കുകല്ലിൽ അലക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തെങ്ങിൻ്റെ ഈ ഭാഗത്തൊക്കെ എപ്പോഴും നനഞ്ഞു കിടക്കും കേട്ടോ. അപ്പോൾ ഗാർഗി ദേ ഓടിപ്പോവാണ് കേട്ടോ. ഇവിടെ ഒരു കുഴി കുത്തിയും കഴിഞ്ഞിട്ട് അതിൽ കിടക്കായിരുന്നു ഗാർഗി. അപ്പോൾ ഞാൻ വരുന്നത് കണ്ടപ്പോൾ പേടിച്ച് ഓടിപ്പോയതാണ്. അപ്പോൾ ഈ വെള്ളവും നനവൊക്കെ കിട്ടുന്ന സ്ഥലത്ത് ഈ ചെടിയുടെ കിഴങ്ങുകൾ അങ്ങോട്ട് ഞാനിങ്ങനെ മണ്ണ് തോണ്ടിയും കഴിഞ്ഞിട്ട് അതിനടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളച്ച് വരാണെങ്കിൽ വന്നോട്ടെ, അല്ലെങ്കിൽ പോകട്ടെ, അപ്പുറത്തുണ്ടല്ലോ വേറെയും. അപ്പോൾ എന്തായാലും മുളയ്ക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ കുഴിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ചില ചെടികൾക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു വാട്ടം വരും. ആ വാട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ചെടികളൊക്കെ അത് ബാധിക്കും. അപ്പോൾ ആ ഭാഗത്ത് വെച്ചിരിക്കുന്ന ഒരു വരി ഉണ്ടെങ്കിൽ ആ വരിയിലെ എല്ലാ ചെടികളും അതുപോലെ തന്നെ നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരെണ്ണത്തിന് എന്തെങ്കിലും രോഗം വരുമ്പോൾ വേഗം അവിടെ നിന്നൊക്കെ മാറ്റി നമ്മൾ നടുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ഇലകളൊക്കെ നമ്മൾ കത്തിച്ച് കാട്ടിക്കളയാണ് ചെയ്യുന്നത് കേട്ടോ, വാടിയ ഇലകളൊക്കെ. അതുപോലെ തന്നെ തക്കാളി ഉണ്ടായി കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും ആ ചെടിയിൽ നിറയെ വെള്ളക്കേടുകൾ വന്നു കേട്ടോ. അപ്പോൾ ആ ചെടി പറിച്ചും കഴിഞ്ഞിട്ട് അതും ഇന്ന് കത്തിച്ച് കാട്ടിക്കളയണം. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കാറ്റത്ത് ഒരു ചെടിമേൽ നിന്ന് മറ്റൊരു ചെടിമേലേക്ക് ഇങ്ങനെ പകർന്ന് പകർന്ന് പോയി എല്ലാം നശിക്കും കേട്ടോ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ പകൽ നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനാണെങ്കിൽ നല്ല മഞ്ഞുണ്ട്. പിന്നെ പകൽ എത്ര ഉച്ചയ്ക്കായാലും കാറ്റ് വീശുമ്പോഴും നമുക്ക് നല്ല തണുപ്പാണ് കേട്ടോ. ആ മഞ്ഞിൻ്റെ ഒരു തണുപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് കുറ്റിയമരയുടെ ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കടക്കൽ അധികം മണ്ണില്ലാതെ അതൊക്കെ ഇങ്ങനെ ചാഞ്ഞൊലഞ്ഞൊക്കെ കെടുക്കുകയാണ്. അതിൻ്റെ കടക്കൽ നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിന് ശേഷം വേണം എനിക്ക് കുടുംബശ്രീക്ക് പോകാൻ. പിന്നെ അതിന് ശേഷം നമുക്കിന്ന് SNDP ഹാളിൽ ഒരു മീറ്റിംഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കും പോകണം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വീട്ടിലെ കുക്കിംഗ് പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് ഉച്ച തിരിഞ്ഞാണല്ലോ ഈ മീറ്റിങ്ങും മറ്റൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിന് മുൻപായിട്ട് നമുക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടുവച്ചിരുന്ന ജോലികളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് ഉദ്ദേശിച്ച ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ടാണ് നമ്മൾ പുറത്ത് പോകുന്നതെങ്കിൽ നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുമല്ലേ. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും മീറ്റിങ്ങിനോ മറ്റൊക്കെ ചെന്നിരിക്കുമ്പോൾ വീട്ടിലെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാതെയാണ് പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഓർത്തും കഴിഞ്ഞിട്ട് ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ ഈ സൺഡേ ഞാൻ വിചാരിച്ചിരുന്ന പോലെ തന്നെ ചെടി പരിപാടികളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ടൊക്കെ ഞാൻ സമയം കണ്ടെത്തി കേട്ടോ. ഇത് ഒരു വയലറ്റ് മുളക് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു മുളകിൻ്റെ വിത്തുകൾ ഞാൻ കുറച്ചൊക്കെ ഇതിലിട്ടിരുന്നു. അതിലാകെ മുളച്ചത് ഒരേ ഒരു തൈയാണ്. അപ്പോൾ ഒരു കുഞ്ഞു തൈയാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഈ ചകിരിപ്പൊടിയും അതുപോലെ തന്നെ ചകിരിച്ചോറ്, അതുപോലെ തന്നെ അത് കോഴിമക്കളൊന്നും കയറി ചിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് തുമ്പിയും ഒക്കെ ഞാൻ അതിലിങ്ങനെ ചുരുട്ടിയൊക്കെ ഇങ്ങനെ നിറയെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഗ്രോ ബാഗുകൾ നിറച്ച് ചെടികളില്ല, കുറച്ച് ഭാഗം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കയറി നോക്കാനായിട്ട് ഗാർഗിക്ക് ഒരു ടെൻഡൻസി ഉണ്ട്. ബാക്കി കോഴിമക്കളൊന്നും അങ്ങനെ കയറി നോക്കില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ 5 മണിക്കാണ് SNDP ഹാളിൽ എത്തേണ്ടത്. അപ്പോൾ നമ്മൾ 4:45 കൂടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ മക്കൾ ചായയൊക്കെ തിളപ്പിച്ചും കഴിഞ്ഞിട്ട് തന്നിട്ടൊക്കെയാണ് ഞങ്ങൾ അതൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത് വടമയിൽ തന്നെയാണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരമുള്ളൂ. അങ്ങനെ ദാ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ SNDP അംഗമായിട്ടുള്ള ബിജോയുടെ അച്ഛൻ മരിച്ചിട്ട് 41 തികയുന്ന ദിവസമാണ്. അപ്പോൾ ആ 41 ഇന്ന് ഇവിടെ വെച്ചാണ് കേട്ടോ ആഘോഷിക്കുന്നത്. ആഘോഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരിച്ചു പോയ ആൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മോക്ഷ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടാണ് SNDP അംഗങ്ങളെയൊക്കെ ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാർത്ഥനയും അതുപോലെ തന്നെ ചാലക്കുടി പഠന കേന്ദ്രത്തിൻ്റെ ഒരു ക്ലാസ്സും അവരുടെ തന്നെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇതിൽ നമുക്ക് ഏറ്റു ചൊല്ലാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ 5 മണി മുതൽ 7 മണി വരെയാണ് ഇതിൻ്റെ ഒരു ചടങ്ങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ശാഖാംഗങ്ങളെല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാളിലും അതുപോലെ തന്നെ ഹാളിൻ്റെ പുറത്തും ചെയറുകളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥനയും ക്ലാസ്സും ഒക്കെ നമുക്കിങ്ങനെ കേൾക്കാനായിട്ട് നല്ല ഇഷ്ടമുള്ള കാരണം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കേട്ടിരുന്നു.
ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.
അങ്ങനെ എല്ലാവരും ഒത്തിച്ചൊരു സമൂഹ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ലഘുഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.